ഹായ്. അപ്പോൾ പാരൻസ് ജിമ്മിൽ വിടുന്നില്ല കുട്ടികൾ, അല്ലെ ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ എൻ്റെ ഡി എമ്മിൽ വന്നിട്ട് മെസ്സേജ് അയക്കാറുണ്ട്, ഇങ്ങനെ പാരൻസ് വിടുന്നില്ല, ഭയങ്കര എന്താ പറയുക, ഒരു എനിക്ക് എന്താ എനിക്കൊരു സ- ഒരു നിസ്സഹായ അവസ്ഥ വരെ ഫീൽ ചെയ്യും എനിക്ക് എന്തായാലും. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജിമ്മ് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെ എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക ഫോർ പാരൻസ്. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ പാരൻസിന് കാണിച്ചു കൊടുക്കുക, പാരൻസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അവെയർ ആവും. ഫസ്റ്റത്തെ മിസ്കൺസെപ്ഷനാണ് ഹൈറ്റ് വെക്കൂല എന്നുള്ള ഒരു മിസ്കൺസെപ്ഷൻ. നമ്മളെ ബോഡീനെ നമ്മൾ മാക്സിമം കംഫർട്ടാക്കി കഴിഞ്ഞാൽ, നമ്മളെ ബോഡി നമ്മൾ കംഫർട്ടാക്കി കഴിഞ്ഞാൽ നല്ല സ്ലീപ്പ് കൊടുക്കുന്നുണ്ട്, പ്രോപ്പറായിട്ട് ന്യൂട്രീഷൻ കൊടുക്കുന്നുണ്ട്, നമ്മളെ ബോഡിക്ക് വേണ്ട രീതിയിലുള്ള വർക്കൗട്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാക്സിമം നമ്മളെ ബോഡിയെ കംഫർട്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഹൈറ്റ് വെക്കാതിരിക്കുക? നമുക്ക് ബോഡിക്ക് വേണ്ട മെയിൻ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ബോഡിയെ മാക്സിമം കംഫർട്ടാക്കി കഴിഞ്ഞാൽ ബോഡിയുടെ നമ്മളെ ജനറ്റിക്കലി ഉള്ള ഒരു ഹൈറ്റിലോട്ട് നമ്മൾ എത്തുള്ളൂ, അത്ര എത്തുള്ളൂ. പിന്നെ അതിന് മേലക്കുള്ള ഹൈറ്റ് ഇനി എല്ലൊക്കെ മുറിച്ച് സെറ്റപ്പ് ആക്കേണ്ടി വരും, അങ്ങനെയൊന്നും പറ്റൂല. അപ്പോൾ ആ ഹൈറ്റിലോട്ട് എത്താനുള്ള ആ ഒരു പൊട്ടൻഷ്യൽ ജിമ്മ് വഴി എന്തായാലും കിട്ടും. ജിമ്മ് വഴി ഹൈറ്റ്, ജിമ്മ് പോയി കഴിഞ്ഞാൽ ഹൈറ്റ് വെക്കൂല എന്ന് പറയുന്നത് ഒരു മിത്താണ്. രണ്ടാമത്തെ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എൻഡ്യൂറൻസും സ്ട്രെങ്ത്തും ഇമ്പ്രൂവ് ആവും. സ്ട്രെങ്ത് എങ്ങനെ ഇമ്പ്രൂവ് ആവുന്നത്? നമ്മളെ ജോയിൻസിനുള്ള ബലം കൂടും, നമ്മുടെ ബോണിൻ്റെ ഡെൻസിറ്റി കൂടും, സ്റ്റെബിലിറ്റി കൂടും. അപ്പോൾ നമ്മളെ ബ- നമുക്കുള്ള സ്ട്രെങ്ത്തും ഇമ്പ്രൂവ് ആവും. രണ്ടാമത്തെ കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഡ്യൂറൻസ് ആണ്. എൻഡ്യൂറൻസ് എന്ന് പറയുമ്പോൾ നമ്മളെ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇത് ഒ- ഒരു ഇന്ന ഏജ് എന്നുള്ളതല്ല, ഏകദേശം എല്ലാ ഏജിനും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ടീനേജേഴ്സിന് മാത്രം ഇങ്ങനൊരു ഒരു മാറ്റി നിർത്തപ്പെടൽ എനിക്ക് എപ്പോഴും മനസ്സിലാവുന്നില്ല. രണ്ടാമത്തെ കാര്യം എൻഡ്യൂറൻസ്. എൻഡ്യൂറൻസിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് നമുക്ക് കാർഡിയോ ചെയ്യുമ്പോൾ നമ്മളെ ലങ്സിനും അതുപോലെ തന്നെ ഹേർട്ടിൻ്റെയും കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യല്ലോ, ഒന്നുകൂടി ഹെൽത്തിയർ ആവില്ലേ? അപ്പോൾ ആ വഴി നമുക്ക് നല്ല രീതിയിൽ എൻഡ്യൂറൻസ് കൂടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ സ്റ്റാമിനയും ഇൻക്രീസ് ആവും. നമ്മളിങ്ങനെ ഇങ്ങനെ കോൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ സ്റ്റാമിന ഇൻക്രീസ് ആവും. അങ്ങനെ സ്റ്റാമിന ഇൻക്രീസ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഓവറോൾ ഫിറ്റ്നസ് ഹെൽത്തി ആയിരിക്കും. ഇതൊക്കെ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇത് എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ്, ഈ പറഞ്ഞ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ടീനേജേഴ്സിന് ഇത് എന്തുകൊണ്ടാണ് ഇത് ഇതിൽ ഒരു ആ സാ ഒരു ടേബിൾ പെടാത്തതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് ബാധകമാണ്. നമ്മളെ പോസ്ചർ ശരിയാവും എന്നുള്ളതാണ്. പോസ്ചർ എങ്ങനെയാണ് ശരിയാവുന്നത്? നമ്മൾ ഫോർ സ്റ്റുഡൻസിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, സ്റ്റുഡൻസ് കൂടുതലും ഏഹ്, ഒന്നില്ലെങ്കിൽ സ്കൂളിലാണ് ഇരി- ഇരിക്കുകയായിരിക്കും, എന്തെങ്കിലും എന്തെങ്കിലും പ്രൊജക്റ്റ് അല്ലെങ്കിൽ എഴുതുക അല്ലെങ്കിൽ വർക്ക് എന്തായാലും അവിടെ ഇരി- അവിടെ ഇരിക്കുകയായിരിക്കും അവർ, അല്ലെങ്കിൽ ഫോൺ കളിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഗെയിമിങ്ങിലായിരിക്കും. ഇതിൻ്റെയൊക്കെ കോമൺ ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടു കുനിച്ച് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ പോസ്ചർ ആകെ തെറ്റും. നമുക്ക് വീണ്ടും അങ്ങനെ നമ്മൾ ആ ഒരു സാധനത്തിൽ കംഫർട്ടായി കഴിഞ്ഞാൽ നമ്മൾ നടക്കുമ്പോഴും അല്ലെങ്കിൽ അങ്ങോട്ട് എന്ത് ചെയ്യുമ്പോഴും നമുക്ക് ആ ഒരു ഒരു- ഒരു കുനിഞ്ഞ മാതിരി ഉണ്ടാവും. പക്ഷെ നമ്മൾ ജിമ്മിൽ പോയി ചെയ്യുമ്പോൾ നമ്മളെ ചെസ്റ്റ് ഷോൾഡേഴ്സ് ഒക്കെ ഒന്ന് ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളെ പോസ്ചർ ശരിയാവും. റൈറ്റായിട്ട് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മസിൽ ഇംബാലൻസിന് അത് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇരിക്കാനും നിൽക്കാനും നല്ല രീതിയിൽ കംഫർട്ടാക്കാൻ ഈ പറഞ്ഞ ജിമ്മ് സഹായിക്കും. പിന്നെ പറയാനുള്ള രണ്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് എന്നുള്ളത് നമ്മളെ ഹെൽത്തി വെയിറ്റ് മാനേജ്മെൻ്റ് ആണ്. നമ്മൾ കഴിക്കുന്ന കാലറീസ് ബേൺ ആയി പോകുന്നുണ്ട്, നമ്മൾ പ്രോപ്പറായിട്ട് അത് ബേൺ ആക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു ഹെൽത്തി വെയിറ്റിലായിരിക്കും. ഓവറോൾ നമ്മളെ നമ്മളെ ഈ ഗ്രോത്ത് സ്റ്റേജിലായിക്കോട്ടെ, എന്തായാലും ആ ഒരു പ്രായം എന്തായാലും, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രായം എന്നുള്ളത് ഗ്രോത്ത് സ്റ്റേജ് ആണല്ലോ. ആ ഒരു പ്രായത്തിൽ നിങ്ങൾ ഹൈറ്റ്, നിങ്ങളുടെ ഹൈറ്റിനുള്ള വെയിറ്റ് എത്താൻ ഈ ജിമ്മ് സഹായിക്കും. പിന്നെ അതേപോലെ നമ്മുടെ മെൻ്റൽ പീസ്, മെൻ്റലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അതിലോട്ട് ഫോക്കസ്ഡ് ആയിരിക്കും. പക്ഷേ നമുക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വെയിറ്റ് ട്രെയിനിങ് തുടങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ബെറ്റർ ആക്കാം, അതായിരിക്കും നമ്മളൊരു പോയിന്റിൽ എത്തി കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നം. എങ്ങനെ ഏ, നാളെ എന്ത് ഇന്നത്തെ പ്രോട്ടീൻ ഗോൾ അച്ചീവ് ചെയ്തോ, അല്ലെങ്കിൽ അത് അച്ചീവ് ചെയ് ചെയ്യണ്ടേ. അപ്പോൾ ഈ ഒരു പ്രശ്നം അത് നമ്മൾ ഫോക്കസ്ഡ് ആയതുകൊണ്ട് തന്നെ, നമ്മൾ എൻഗേജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ മറക്കാൻ ചാൻസ് ഉണ്ട്. ടു ബി ഓണസ്റ്റ്, അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. എനിക്ക് അങ്ങനെ ഒരു ഇന്നത്തെ പ്രോട്ടീൻ ഗോൾ അച്ചീവ് ചെയ്തിട്ടില്ലേ, അങ്ങനെ അച്ചീവ് ചെയ്യണമല്ലോ, ആ ഒരു മൈൻഡിലുള്ളതുകൊണ്ട് തന്നെ അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ മെൻ്റൽ ഹെൽത്തിനൊന്നും കൂടി ബെറ്റർ ആക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് പാരൻസിനോടാണ്. നിങ്ങൾ നിങ്ങളെ മക്കളെ ജിമ്മിൽ വിടാത്തതിൻ്റെ കാരണം അശാസ്ത്രീയമായിട്ടാണ് എന്നാണ് ഞാൻ കേ- മനസ്സിലാക്കുന്നത്. കാരണം ഒരു കുട്ടിക്ക് ഇത്രയും ബെനിഫിറ്റ്സ് ഉള്ള ഒരു കാര്യത്തിന് നിങ്ങൾ വിടാതിരിക്കുന്നത് പൊട്ടത്തരല്ലേ? നിങ്ങൾ നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അത് മിത്താണ്. ഇപ്പോഴും നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആയാലും പലരുടെ പലരുടെയും മനസ്സിൽ ഇങ്ങനെ ഒരു ജിമ്മിൽ പോകണോ, അത് ഹൈറ്റ് വെക്കുമോ, ഞാൻ ഇത്രയും പറഞ്ഞാലും ഇതൊക്കെ തന്നെയായിരിക്കും മിസ്കൺസെപ്ഷൻ. അപ്പോൾ ഇത് ഈ മാറേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഡിയർ പാരൻസ്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ജിമ്മിൽ വിടാത്തത് അവർക്ക് താല്പര്യം ഉണ്ടായിട്ടും, താല്പര്യം ഉണ്ടാവുന്നുള്ള വലിയ കാര്യമാണ്, താല്പര്യം ഉണ്ടായിട്ടും അവരെ അതിലോട്ട് വിടാത്തത് ക്രൂരതയാണ്.